സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മ ഒരു അപകടത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മൊത്തം ഒരു അപകടത്തിൻ്റെ വാർത്തകളിലാണ് ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയ യാത്രകളിലേക്ക് ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് പല മനസ്സുകളുമായിട്ട്, അല്ലെങ്കിൽ ചിലർ ജോലിക്കായിട്ട് പോകുന്നതായിരിക്കാം, ചിലർ ബിസിനസ് ആവശ്യത്തിനായിരിക്കാം, അല്ലെങ്കിൽ ചിലർ വേറൊരു മറ്റു രാജ്യത്തുനിന്ന് ജസ്റ്റ് ഒരു ലീവിനൊക്കെ വന്നിട്ട് അവർ തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ കുടുംബം കാണാനുള്ള, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ചെന്ന് കയറാനുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും ഈ യാത്രകളിലെല്ലാം തുടക്കം. ചിന്തിക്കാൻ പോലും സമയം കിട്ടാത്ത, അല്ലെങ്കിൽ ഒരു അപകടം, എയർക്രാഫ്റ്റ് അപകടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിമിഷ നേരം കൊണ്ട് കത്തിയമർന്നു പോകുന്ന ഒരു അപകടമാണ്. നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ പണ്ടൊരിക്കലുണ്ടായ അപകടത്തിൽ എന്തോ ഭാഗ്യത്തിന് ആ വിമാനം അപകടം നടന്നു കഴിഞ്ഞിട്ട് അതിന് തീ പിടിക്കാണ്ടിരുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം, ദൈവത്തിൻ്റെ ഒരു ഇത് അതിൽ ഉണ്ടായെന്ന് പറയാം. ജീവിതത്തിൽ പല സ്വപ്നങ്ങളും കണ്ടിട്ടായിരിക്കില്ലേ നമ്മ ആ യാത്രകളൊക്കെ തുടങ്ങുന്നത്. അതൊരു വിമാനയാത്രയാവണമെന്ന് മാത്രമില്ല അല്ലേ? എന്തുമാത്രം അപകടങ്ങളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. നമ്മളിന്ന് പോകുന്ന വിനോദസഞ്ചാര യാത്രകളിൽ പോലും തിരിച്ചെത്തുമ്പോൾ പലപ്പോഴും ആ കുടുംബത്തിലെ പലരെയും നഷ്ടപ്പെട്ടതായിട്ടും നമ്മൾ ചില യാത്രകളിൽ കേട്ടിട്ടുണ്ട്. ജോലിക്ക് കാലത്ത് പോയവൻ വൈകിട്ട് തിരിച്ച് ആംബുലൻസിലെത്തുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളാണ് തകർന്നു പോണല്ലേ. അവൻ്റെ ഫാമിലിയിലെ അല്ലെങ്കിൽ അവന് സ്വന്തമായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. നമ്മൾ പഠിക്കാത്ത പല കാര്യങ്ങളും, അല്ലെങ്കിൽ നമുക്കൊരാൾ പറഞ്ഞു തന്നിട്ട് അതിനെ ശ്രദ്ധിക്കാത്ത ആളുകൾ പലരുണ്ട്. ഇപ്പം ഞാൻ കുവൈറ്റിൽ ഗൾഫിലേക്ക് പോണ സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് വിമാനയാത്ര നടത്തുന്നത്. ഞാൻ വിദേശത്ത് വേറെ ഒന്നും പോയിട്ടില്ല. അപ്പോൾ വിമാനയാത്ര ആദ്യമായിട്ടാണ് നടത്തിയത്. അന്ന് കയറി ഞാൻ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു ഉണ്ണി. അപ്പം ഞങ്ങളിങ്ങനെ കയറി സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഇരുന്നു. അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ടായിരിക്കാം ഒരു സുഹൃത്ത് അപ്പുറത്തിരുന്ന് ആൾ സീറ്റ് ബെൽറ്റൊന്നും ഇടണ്ടായില്ല. ഒരു രണ്ടാമത്തെ തവണയൊക്കെ എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞപ്പോഴാണ് ആ പുള്ളി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അന്ന് സെറ്റായിരുന്നത്. ആൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ ഇന്ന് ഈ നടന്ന അപകടത്തിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ അപകടത്തിൽ നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ടാവും അല്ലേ? അതിൽ എയർ ഹോസ്റ്റസ്മാർ, ക്യാപ്റ്റൻ അല്ലേ, പൈലറ്റൊക്കെ നമ്മളെക്കാൾ എന്തുമാത്രം എക്സ്പീരിയൻസ് ഉണ്ടാവും. എക്സ്പീരിയൻസ് ഒന്നുമല്ല, ഒരു നിമിഷത്തെ എന്തെങ്കിലും ഒരു പാകപ്പിഴവ് മതി നമ്മുടെ ജീവിതമൊക്കെ എങ്ങനെയായിത്തീരാൻ. അപ്പോൾ അതിലൊരാൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കതിന് സാധിച്ചത് എന്തുകൊണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കും അത് സാധിക്കും. നമ്മൾക്കും അതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം നിങ്ങളത് പഠിക്കണം. ഒരു യാത്രയിൽ എന്തൊക്കെ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. Okay, thank you.